ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
School ബസിന് പിന്നിൽ ടോറസ് ലോറി ഇടിച്ച അപകടം. മണിയംകുളം കവലയിൽ ബുധനാഴ്ച രാവിലെ എട്ട് മുപ്പതോടെ ഉണ്ടായ അപകടത്തിൽ നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.
മണിയംകുളം കവലയിൽ സ്കൂൾ ബസിന് പിന്നിൽ ടോറസ് ലോറി ഇടിച്ചു കയറി അപകടം. ബുധനാഴ്ച രാവിലെ എട്ട് മുപ്പതോടെ മണിയംകുളം കവലയിൽ വിമലഗിരി ഇന്റർനാഷണൽ സ്കൂളിന്റെ ബസിന് പിന്നിൽ ടോറസ് ലോറി ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. പരിക്കേറ്റ വിദ്യാർത്ഥികളെ ഓടിക്കൂടിയ നാട്ടുകാരാണ് muvattupuzha യിലെ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചത്. സ്കൂൾ ബസിന് മുന്നിൽ പോയ വാഹനം പെട്ടെന്ന് തിരിച്ചപ്പോൾ പുറകെയുണ്ടായിരുന്ന സ്കൂൾ ബസ് പെട്ടെന്ന് നിർത്തുകയും വേഗത്തിലെത്തിയ ടോറസ് ലോറി ബസിന് പിന്നിൽ ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷി പറഞ്ഞു.
ഫ്രണ്ടിൽ പോകുന്ന ആ സ്വകാര്യ വ്യക്തി ഈ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്ന ക്രൂയിസർ വണ്ടി ഇടത്ത് സൈഡിലേക്ക് തിരിഞ്ഞ വഴിക്ക് ഓടിച്ചിട്ട് കിട്ടാതെ വന്നപ്പോൾ അവൻ പെട്ടെന്ന് ചവിട്ടി. സ്കൂൾ കുട്ടികളുമായിട്ട് വന്ന വിമലഗിരി സ്കൂളിൻ്റെ വണ്ടി അതിൽ പോയി ഇടിച്ചാണ് നിൽക്കുന്നത്. പെട്ടെന്ന് ടോറസ് ലോറി ചവിട്ടിയിട്ട് നിന്നില്ല. ടോറസ് ലോറി പോയി ഈ സ്കൂൾ ഇത് വിമലഗിരിയുടെ ബാക്കിലേക്ക് ഇടിച്ചാണ് ഈ അപകടം ഉണ്ടായത്.
അപകടത്തെ തുടർന്ന് മണിയംകുളം കവലയിൽ വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടത്. News desk, Muvattupuzha news.